ഇത് ചെറിയ വണ്ടിയാണ്.
വണ്ടി 40 രൂപ.
ഡീസൽ അടിച്ച് കഴുകി കളയാം. മണിയാർ പോലീസ് ക്യാമ്പിന് സമീപം ഒരു ആക്സിഡന്റ് ഉണ്ടായി. 22 വീലുള്ള വലിയൊരു ടൈലർ മെറ്റലും കൊണ്ട് മറിഞ്ഞിരിക്കുകയാണ്. മണിയാർ പോലീസ് ക്യാമ്പിന് തൊട്ട് ഫ്രണ്ടിലാണ് മറിഞ്ഞേക്കുന്നത്.
വണ്ടി പോയോ കറക്റ്റ്.
ഈ ഒരു റോഡ് വീശിയെടുത്ത് വന്നതാണ്. കണ്ടോ, ഈ ഒരു വളവ് വീശിയപ്പോഴാണ് വണ്ടി നേരെ അപ്പുറത്തോട്ട് മറിഞ്ഞേക്കുന്നത്.
അതുകൂടെ നോക്കണ 60 രൂപയായിരിക്കും പിന്നെ മെറ്റിൻ്റെ 100 രൂപ പൊയ്ക്കൊണ്ടിരിക്കും. 1 ലക്ഷം രൂപയുടെ സാധനം എടുത്താൽ ഇപ്പോൾ 1 ലക്ഷം രൂപയുടെ സാധനം എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ 1 ലക്ഷം രൂപ ഇനി അത് 40 രൂപ ലാഭം.
വാഹനത്തിൽ ഡ്രൈവർ മാത്രമേ ഉള്ളായിരുന്നു. വടശ്ശേരിക്കര അയ്യപ്പ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മെറ്റൽ ആ ലോഡ് മൊത്തം പോയില്ലേ.
അതിപ്പോ ഒരു ചേച്ചി കൊണ്ടൊന്ന് നോക്കി.
ഡീസലെല്ലാം ലീക്കായിട്ടുണ്ട്.
ഇത് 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 ഇതാ ചെറുതാ.
ആ ഇത് ചെറിയ വണ്ടിയാണ്.
വണ്ടി 40 രൂപ. വണ്ടി ഇങ്ങനെ പൊക്കോണ്ടേ.
ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്.
എണ്ണ അപ്പുറത്ത്.
ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്നും ഡീസൽ ചോർന്ന് റോഡിലേക്ക് വീണു. അത് വാഷ് ചെയ്ത് കളയണം.
गाड़ी है वो अभी भेजा है, आ रहा है वापस।
ഡീസലൊക്കെ റോഡിൽ കൂടെ ഒഴുകി പോയിട്ടുണ്ട്. ഫയർഫോഴ്സ് എത്തി.
ആ വണ്ടി ബ്ലോക്ക് ചെയ്യണേ സാറേ, ആ വണ്ടി ബ്ലോക്ക് ചെയ്യണേ. അപ്പുറത്ത് വണ്ടി കിടക്കുവോ, അപ്പുറത്ത് വണ്ടി ബ്ലോക്ക് ചെയ്യണേ.
ഫയർഫോഴ്സ് ഡീസലൊക്കെ വെള്ളം അടിച്ച് കളയാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ്. ഹോസൊക്കെ കണക്ട് ചെയ്തു. റോഡിൽ വീണ ഡീസൽ അടിച്ച് കഴുകി കളയാം. ഡീസലെല്ലാം വണ്ടിക്കകത്ത് നിന്ന് ചോർന്ന് ഇവിടെ ഇട്ട് വീണിട്ടുണ്ട്. അതെല്ലാം ഒന്നുകൂടെ വെള്ളം അടിച്ച് അങ്ങോട്ട് കളയുക. നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്.
അപ്പുറത്ത് മൊത്തം ഡീസൽ പോയി കിടക്കുക. അതിനകത്ത് ഒഴിച്ചങ്ങ് പൊക്കോളും.
അങ്ങനെ ഡീസലെല്ലാം റോഡിൽ നിന്നും വെള്ളമൊഴിച്ച് കഴുകി വിട്ടു.
ഡീസൽ ടാങ്ക് കാലിയായി.
ഡീസൽ ടാങ്ക് കാലിയായില്ലേ?
മറ്റേ റോഡിനപ്പുറത്താണ് വീഴുന്നത്, മറ്റേ ഓയിൽ വീഴുന്നത്. ഈ റോഡിൽ കിടക്കുന്ന മാത്രമല്ല നമുക്ക് പ്രശ്നം. റോഡിൽ കിടക്കുന്ന മറ്റേ വണ്ടിക്കാരൻ വല്ല വന്ന്
പഴയ അങ്ങ് പോകത്തില്ലേ അതുപോലെ.
ഡീസലൊക്കെ കഴുകിയിട്ട് ഫയർഫോഴ്സ് ഇവിടുന്ന് തിരിച്ചു പോകാൻ തുടങ്ങുകയാണ്. ഓ, ഇത് അമ്മണിയൻ പോലീസ് ക്യാമ്പിൻ്റെ ഒക്കെ തൊട്ട് പുറത്ത് കയറ്റി തിരിക്കും.
മുഴുവൻ മറിഞ്ഞു.
കഴിഞ്ഞ ദിവസമേ.
ഫയർഫോഴ്സുകാർ റോഡൊക്കെ ക്ലീൻ ചെയ്തിട്ട് അവരിനി തിരികെ പോവുകയാണ്.
ഇവന്മാർ ഇതുവരെ പോയിട്ടില്ല, അതുകൊണ്ടിരിക്കുന്നു.
ബാരിക്കേഡ് വെച്ച് കെട്ടാൻ.
ആൾക്കാരാണ് ഇവർ ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധനം എടുത്തോണ്ട് പോകും. गाड़ी जर्नी करने के टाइम
ബാരിക്കേഡ് വലിച്ചു കെട്ടുകയാണ്. ദേ, ഒരു ലോറി എത്തിയിട്ടുണ്ട്. പോലീസ് വണ്ടി ഒരെണ്ണം എത്തി.
ISO വർക്കല്ലേ.